നമസ്കാരം. യുവ എഴുത്തുകാരനും തിരക്കഥാകൃത്തുമായ അഖിൽ പി ധർമ്മജന്റെ സൃഷ്ടിയായ റാം കെയർ ഓഫ് ആനന്ദി മുന്നൂറ്റി ഇരുപത് പേജുകളിൽ നിറഞ്ഞു നിൽക്കുന്ന ഒരു സിനിമാറ്റിക് നോവലാണിത്. ഇരുന്നൂറ്റൻപത് ലക്ഷത്തിലേറെ കോപ്പികൾ വിറ്റഴിക്കപ്പെടുകയും വായിച്ച മിക്കവരും നല്ല അഭിപ്രായങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുകയും ചെയ്ത പുസ്തകം. ഇതറിഞ്ഞുകൊണ്ട് തന്നെ ഞങ്ങളുടെ പ്രിയപ്പെട്ട അക്ഷര വായനശാലയിൽ നിന്നും ഞാൻ തിരഞ്ഞെടുത്ത് വായിച്ച പുസ്തകം റാം കെയർ ഓഫ് ആനന്ദി നമുക്കൊന്ന് പരിചയപ്പെടാം. സൗഹൃദം, പ്രണയം, ആക്ഷൻ, ത്രില്ലർ എല്ലാം ചേർന്ന ഒരു സിനിമ കണ്ട ഫീലാണ് ഈ പുസ്തകം വായിച്ചു കഴിയുമ്പോൾ നമുക്കുണ്ടാകുന്നത്. ഇതൊരു സിനിമയാക്കാനുള്ള പ്ലാനും അഖിൽ പി ധർമ്മജനുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. ചെന്നൈ ഉങ്ങളെ അൻപുടൻ വരവേൽക്കുന്നത്.
തമിഴ്.
ഒരുപാട് പുസ്തകങ്ങൾക്കിടയിൽ നിന്നും ഈ നോവൽ തിരഞ്ഞെടുത്ത് വായിച്ച ഓരോ വായനക്കാരനോടും കടപ്പെട്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് നോവൽ ആരംഭിക്കുന്നത്. ഞാൻ വായിക്കുന്ന ആദ്യത്തെ സിനിമാറ്റിക് നോവലാണിത്. മാത്രമല്ല, മറ്റൊരു സിനിമാറ്റിക് നോവലിനെ കുറിച്ച് എനിക്ക് പരിചയവുമില്ല. ഡി സി ബുക്സ് പുറത്തിറക്കിയ ഈ പുസ്തകം നാല് ദിവസം കൊണ്ടാണ് ഞാൻ വായിച്ചു തീർത്തത്. വായിച്ചതിൽ എനിക്കിഷ്ടപ്പെട്ട ഒരു പുസ്തകമാണിത്. റാം, ആനന്ദി, മല്ലി, വെട്രി, രേഷ്മ, പാട്ടി, ബിനീഷ്, കിരൺ എന്നിവരാണ് ഇതിലെ പ്രധാന കഥാപാത്രങ്ങൾ. പേര് പോലെ തന്നെ ഇതിലെ മെയിൻ കഥാപാത്രങ്ങൾ റാമും ആനന്ദിയുമാണ്. എന്നാൽ വായനക്കാരുടെ മനസ്സിൽ നൊമ്പരമുണർത്തുന്ന ട്രാൻസ്ജെൻഡർ കൂടിയായ മല്ലി എന്ന കഥാപാത്രത്തെ നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. സിനിമ പഠിക്കാനും പുസ്തകമെഴുതാനുമായി ചെന്നൈയിലെത്തുന്ന മലയാളിയായ ചെറുപ്പക്കാരനാണ് റാം. അവൻ്റെ സഹപാഠികളാണ് രേഷ്മയും വെട്രിയുമെന്ന സഹോദരങ്ങൾ. അവരുടെ കോളേജിലെ റിസപ്ഷനിസ്റ്റാണ് ആനന്ദി. ട്രാൻസ്ജെൻഡർ മല്ലി എന്ന കഥാപാത്രത്തിലൂടെ കടന്നു പോകുമ്പോൾ ആ വിഭാഗത്തോട് വല്ലാത്തൊരു ദയയും ആദരവും തോന്നുകയുണ്ടായി. നിന്റെ പേരിനൊപ്പം ഈ സിമന്റ് ബെഞ്ചിലെങ്കിലും ഞാനൊന്ന് സ്ഥാനം പിടിച്ചോട്ടെ റാം എന്ന് പറയുന്ന മല്ലിയുടെ ഡയലോഗ് ഓരോ വായനക്കാരൻ്റെയും ഹൃദയ ഹൃദയത്തിൽ സ്പർശിക്കുമെന്നതിൽ സംശയമില്ല. ഓരോ താളുകളിലൂടെയും കടന്നു പോകുമ്പോൾ കളിച്ചിരിയും തമാശയും ഒപ്പം മറുഭാഗത്ത് വേദനയും വിങ്ങലും അനുഭവപ്പെടുന്ന സന്ദർഭങ്ങൾ ഉൾച്ചേർത്ത പുസ്തകം. വായന തീരുമ്പോൾ തമിഴ്നാട്ടിലൂടെ ഒരു യാത്ര പോയ അനുഭൂതി സമ്മാനിക്കുന്ന പുസ്തകം Ram care of Anandi. Novelist രണ്ട് വർഷത്തോളം ചെന്നൈയിൽ നിന്ന് സമയമെടുത്തെഴുതിയ നോവലാണിത്. ഇതിൽ പകുതിയും സത്യവും ബാക്കി കൂട്ടിച്ചേർക്കലുമാണെന്നാണ് അദ്ദേഹം ഈ പുസ്തകത്തെക്കുറിച്ച് അഭിപ്രായപ്പെടുന്നത്.
ഓജോ ബോർഡ്, മെർക്കുറി ഐലൻഡ് എന്നിവയ്ക്ക് ശേഷം അഖിൽ എഴുതുന്ന മൂന്നാമത്തെ കൃതിയാണ് റാം കെയർ ഓഫ് ആനന്ദി. മുന്നൂറ്റി തൊണ്ണൂറ്റൊൻപത് രൂപയാണ് ഈ പുസ്തകത്തിൻ്റെ വില. ഇനിയും വായിക്കാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും വായിക്കണേ ഈ പുസ്തകം. അത്രമേൽ ഹൃദ്യമാണ് ഇതിലെ രചന. നന്ദി.